ഹലോ ഫ്രണ്ട്സ് ടെക് പി എസിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം ബി ടെക് ലാറ്ററൽ എൻട്രി ടെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട് ഈ ഒരു നോട്ടിഫിക്കേഷന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോട്ടിഫിക്കേഷൻ നോഡൽ ഏജൻസി എൽ ആണ് പുറത്തിറക്കിയത് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഈ ഒരു ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട് സോ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഒരു നോട്ടിഫിക്കേഷനിലെ പ്രധാനപ്പെട്ട ചില ഡീറ്റെയിൽസും അതോടൊപ്പം എക്സാം സ്ട്രക്ചറും സിലബസ് കാര്യമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോവുകയാണ് സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം ആദ്യം തന്നെ നോട്ടിഫിക്കേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എൽ ബി എസ് ആണ് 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 പബ്ലിഷ് ചെയ്തത് അത് വെബ്സൈറ്റ് ഡബ്ല്യൂ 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 ഡോട്ട് എൽ ബി എസ് സെന്റർ ഡോട്ട് കേരള ഡോട്ട് ജി ഒ വി ഡോട്ട് ഇൻ വെബ്സൈറ്റ് വഴി അതുപോലെ ഡയറക്ടർ ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ ലിങ്കും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും ഇതുവഴി കൂടുതൽ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ഈ ഒരു എക്സാമിനെ പറ്റി ലഭിക്കുന്നതാണ് ക്രിട്ടിക്കൽ ഡേറ്റ്സ് നോക്കുകയാണെങ്കിൽ രജിസ്ട്രേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പത്തിന് സ്റ്റാർട്ട് ചെയ്തു അപ്പൊ ഏപ്രിൽ പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തിരണ്ട് വരെ കുറച്ച് സമയമുണ്ട് അപ്പോൾ നല്ലൊരു ടൈം ഗ്യാപ്പ് തന്നെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മെയ് ഇരുപത്തിരണ്ട് വരെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്ന ഓൺലൈൻ അപ്ലൈ ചെയ്യാവുന്നതാണ് വെബ്സൈറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എൽ ബി എസ് എൻ്റെ ഡോട്ട് കേരള ഡോട്ട് ജി ഡോട്ട് ഇൻ അതിൽ ഫീസ് ആയിട്ട് വരുന്നത് ജനറൽ കാറ്റഗറിക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപയും എസ് സി എസ് ടി കാറ്റഗറിയിൽ ഉള്ളവർക്ക് അഞ്ഞൂറ്റി അൻപത് രൂപയുമാണ് ഓൺലൈൻ പേയ്മെൻറ്റോ അതുപോലെ ചെല്ലാൻ ഫെഡറൽ ബാങ്കിന്റെ ചെല്ലാൻ ട്രാൻസ്ഫറോ ചെയ്യാവുന്നതാണ് പേയ്മെൻറ്റ് ഫീസ് പേയ്മെന്റിനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപതും അതുപോലെ ആപ്ലിക്കേഷൻ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യ സബ്മിറ്റ് ചെയ്യേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് മെയ് ഇരുപത്തിരണ്ടുമാണ് ഓക്കെ ഇനി എന്താണ് എന്ന് നോക്കുകയാണെങ്കിൽ പോളി ഡിപ്ലോമ അല്ലെങ്കിൽ ഡി അല്ലെങ്കിൽ ബി എസ് സി സ്റ്റുഡൻസിന് ബിടെക്കിൻ്റെ തേർഡ് സെമസ്റ്ററിലേക്ക് ഡയറക്റ്റ് ആയിട്ട് എൻട്രി കിട്ടാനായിട്ട് നമ്മൾ എഴുതേണ്ട എക്സാം ആണ് ഒരു ലാറ്റർ എൻട്രി ടെസ്റ്റ് എന്ന് പറയുന്നത് അപ്പോൾ നിങ്ങൾ ഈ ഒരു യോഗ്യത ഉള്ളവരോ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രീമിൽ ഈ തന്നിരിക്കുന്ന ഡിസിപ്ലിൻസിൽ നിങ്ങൾ ഫൈനൽ ഇയർ ചെയ്യുന്നവരോ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് അപ്പോൾ ഫൈനൽ ഇയർ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു അലോട്ട്മെന്റിന്റെ സമയത്ത് നിങ്ങൾക്ക് ആ ഒരു യോഗ്യത ഉണ്ടായിരിക്കുകയും മിനിമം ആ ഒരു കോഴ്സിലെ നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോടെ പാസ്സാവുകയും വേണം എന്നുള്ളതാണ് ഇതിന്റെ ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് കേരളത്തിന് പുറത്തുള്ള സ്റ്റുഡൻസിനും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന സ്റ്റുഡൻസിനും നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് പതിനെട്ട് വയസ്സ് മുതൽ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം അപ്പർ ഏജ് ലിമിറ്റ് ഇല്ല എന്നത് ഒരു പ്രത്യേകതയാണ് അതുപോലെ നമുക്ക് ഈ ഒരു എക്സാം ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റാങ്കിനനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള ബ്രാഞ്ച് ബിടെക് ബ്രാഞ്ച് ചൂസ് ചെയ്യാവുന്നതാണ് അത്തരത്തിൽ മൂന്ന് വർഷം കൊണ്ട് നമുക്ക് ബിടെക് ഡിഗ്രി എന്ന സ്വപ്നം ഈ ഒരു എക്സാമിലൂടെ സ്വന്തമാക്കാനായിട്ട് സാധിക്കും ഇനി സിലബസ് നോക്കുകയാണെങ്കിൽ ബിടെക്കിന്റെ ഫസ്റ്റ് ഇയർ സിലബസിൽ നിന്നും സെലക്റ്റഡ് ആയിട്ടുള്ള എട്ട് സബ്ജക്റ്റുകളാണ് ഈ ഒരു ലെറ്റ് എക്സാമിന്റെ സിലബസ് ആയിട്ട് വന്നിട്ടുള്ളത് നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻസിന് ഈ മണിക്കൂറാണ് എക്സാം ഡ്യൂറേഷൻ ഓരോ റൈറ്റ് ആൻസറിനും ഒരു മാർക്ക് ലഭിക്കും മറ്റു കോമ്പറ്റേറ്റീവ് എക്സാംസ് പോലെയല്ല നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല അതും ശ്രദ്ധിക്കുക ഇനി സബ്ജക്ട്സ് നോക്കുകയാണെങ്കിൽ മൊത്തം എട്ട് സബ്ജക്ട്സ് ആണ് അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ തന്നിട്ടുണ്ട് സബ്ജക്ട് വൈസ് നോക്കുകയാണെങ്കിൽ നമുക്ക് പഠിക്കാനുള്ളത് സിവിൽ എഞ്ചിനീയറിംഗ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബേസിക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബേസിക് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് പ്രോഗ്രാമിംഗ് ഇൻ സി എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് മാത്തമാറ്റിക്സ് ആൻഡ് ഇംഗ്ലീഷ് എന്നിങ്ങനെയാണ് പഠിക്കാനുള്ളത് ഓക്കെ അപ്പോൾ ഇനി നമുക്ക് സിലബസിലേക്ക് പോവാം അത് തന്നെ ബേസിക്സ് ഓഫ് സിവിൽ ആൻഡ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പതിനഞ്ച് പതിനഞ്ച് വീതം രണ്ടിനും കൂടെ മുപ്പത് മാർക്കിന്റെ വെയിറ്റേജ് ആണ് വരുന്നത് അപ്പോൾ ഇത് ഓരോ ടോപ്പിക്സ് ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ മോഡ്യൂൾ വണിൽ വരുന്നത് ജനറൽ ഇൻട്രോഡക്ഷൻ ടു സിവിൽ എഞ്ചിനീയറിംഗ് ആണ് അതിൽ നമുക്ക് റെലവൻസ് ഓഫ് സിവിൽ എഞ്ചിനീയറിംഗ് ഇൻ ഓവറാൾ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഓഫ് ദ കൺട്രി റെസ്പോൺസിബിലിറ്റി ഓഫ് എൻ എഞ്ചിനീയർ ഇൻ എൻഷ്യൂറിംഗ് സേഫ്റ്റി ഓഫ് ബിൽറ്റ് എൻവിറോൺമെന്റ് ബ്രീഫ് ഇൻട്രോഡക്ഷൻ ടു മേജർ ഡിസിപ്ലിൻസ് ഓഫ് സിവിൽ എഞ്ചിനീയറിംഗ് ലൈക് ട്രാൻസ്പോർട്ടേഷൻ എഞ്ചിനീയറിംഗ് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് ജിയോ ടെക്നിക്കൽ എഞ്ചിനീയറിംഗ് വാട്ടർ റിസോഴ്സസ് എഞ്ചിനീയറിംഗ് ആൻഡ് എൻവയോൺമെന്റൽ എഞ്ചിനീയറിംഗ് the topic introduction to buildings, other types of buildings, selection of uh, selection of site for buildings, components of residential buildings and their functions. മൂന്നാമത്തെ ടോപ്പിക്ക് ബിൽഡിംഗ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അതിലെ റിലവെൻസ് ഓഫ് എൻ ബി സി കെ ബി ആർ ആൻഡ് സി ആർ റിസർട്ട് നോംസ് അതിന്റെ ബ്രീഫ് ഡിസ്കഷൻ അതുപോലെ ബിൽഡിംഗ് ഏരിയ അതിൽ പ്രിന്റ് ഏരിയ ബിൽറ്റപ്പ് ഏരിയ ഫ്ലോർ ഏരിയ കാർപ്പറ്റ് ഏരിയ ഫ്ലോർ ഏരിയ റേഷ്യോ ഫോർ ബിൽഡിംഗ് ആസ് പെർ കെ ബി ആർ ഇത്രയും ടോപ്പിക്സ് മൊഡ്യൂൾ വണ്ണിൽ കവർ ചെയ്യേണ്ടതായിട്ടുണ്ട് ഇനി മോഡ്യൂൾ ടു നോക്കുകയാണെങ്കിൽ സർവേയിങ് സർവേയിങ്ങില് ഇമ്പോർട്ടൻസ് ഓഫ് ഒബ്ജക്റ്റീവ്സ് ആൻഡ് പ്രിൻസിപ്പിൾ അടുത്തത് കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസ് കൺവെൻഷണൽ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസ് അതിലെ ടൈപ്പ്സ് പ്രോപ്പർട്ടീസ് ആൻഡ് യൂസ് ഓഫ് ബിൽഡിംഗ് മെറ്റീരിയൽസ് ബ്രിക്സ് സ്റ്റോൺസ് സിമെന്റ് സാൻഡ് ആൻഡ് ടിമ്പ് അടുത്തത് സിമെന്റ് കോൺക്രീറ്റാണ് കോൺസ്ട്രിറ്റ്യൂൻറ്റ് മെറ്റീരിയൽസ് പ്രോപ്പർട്ടീസ് ആൻഡ് ടൈപ്സ് അടുത്തത് സ്റ്റീൽ സ്റ്റീലിന്റെ സ്റ്റീൽ സെക്ഷൻ ആൻഡ് സ്റ്റീൽ റീ എൻഫോഴ്സ്മെന്റ് ടൈപ്സ് ആൻഡ് യൂസസ് മോഡേൺ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ ആർക്കിടെക്ചർ ഗ്ലാസ് സെറാമിക്സ് പ്ലാസ്റ്റിക്സ് കോമ്പോസിറ്റ് മെറ്റീരിയൽസ് തെർമൽ ആൻഡ് അക്ലസ്റ്റിക്സ് ഇൻസുലേറ്റിംഗ് മെറ്റീരിയൽസ് ഡെക്കറേറ്റീവ് പാനൽസ് വാട്ടർ പ്രൂഫിംഗ് മെറ്റീരിയൽസ് മോഡേൺ യൂസ് ഓഫ് ജിപ്സം പ്രീ ബിൽഡിംഗ് കമ്പോണൻസ് അതിന്റെ ഒരു ബ്രീഫ് ഡിസ്കഷനുമാണ് ആവശ്യമായിട്ടുള്ളത് ഇനി മോഡ്യൂൾ ത്രീ നോക്കുകയാണെങ്കിൽ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ആണ് ഫസ്റ്റ് ആയിട്ട് വരുന്നത് അതിന്റെ ഫൗണ്ടേഷൻ ബിയറിംഗ് കപ്പാസിറ്റി ഓഫ് സോയിൽ അതിന്റെ ഡെഫിനിഷൻ മാത്രം മതി അടുത്തത് ഫംഗ്ഷൻസ് ഓഫ് ഫൗണ്ടേഷൻസ് അതിന്റെ ടൈപ്പ്സ് ഷാലോ ആൻഡ് ഡീപ്പ് അതിന്റെ ബ്രീഫ് ഡിസ്കഷൻ അതുപോലെ ലോഡ് ബിയറിംഗ് ആൻഡ് ഫ്രെയിംഡ് സ്ട്രക്ചേഴ്സ് അതിന്റെ കോൺസെപ്റ്റ് മാത്രം മനസ്സിലാക്കിയിരിക്കുക അടുത്തത് ബ്രിക് മെസോൺഡ്രി അതിൽ ഹെഡർ ആൻഡ് സ്ട്രക്ചർ ബോണ്ട് ഇംഗ്ലീഷ് ബോണ്ട് ആൻഡ് ഫ്ലമിഷ് ബോണ്ട് റാൻഡം റബിൾ മസോൺഡ്രി നെക്സ്റ്റ് ടോപ്പിക് റൂസ് ആൻഡ് ഫ്ലോസ് ആണ് അതിൽ ഫംഗ്ഷൻസ് ടൈപ്സ് ഫ്ലോറിംഗ് മെറ്റീരിയൽസ് അതിന്റെ ഒരു ബ്രീഫ് ഡിസ്കഷൻ മാത്രം അടുത്ത ടോപ്പിക് വരുന്നത് ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ സർവീസ് ആണ് അതിൽ എം ഇ പി എച്ച് വി എ സി എലിവേറ്റേഴ്സ് എക്സ്കലേറ്റേഴ്സ് ആൻഡ് റാംസ് സിവിൽ എഞ്ചിനീയറിംഗ് ആസ്പെക്ട്സ് മാത്രം നോക്കുക അതുപോലെ ഫയർ സേഫ്റ്റി ഫോർ ബിൽഡിംഗ്സ് അടുത്ത ഗ്രീൻ ബിൽഡിംഗ്സ് ആണ് അതിലെ മെറ്റീരിയൽസ് എനർജി സിസ്റ്റംസ് വാട്ടർ മാനേജ്മെന്റ് ആൻഡ് എൻവയോൺമെന്റ് ഫോർ ഗ്രീൻ ബിൽഡിംഗ്സ് അതിന്റെ ഒരു ബ്രീഫ് ഡിസ്കഷൻ ആണ് നമുക്ക് വേണ്ടത് ഹോഡ്യൂൾ ഫോർ വരുന്നത് അനാലിസിസ് ഓഫ് തെർമോ ഡയനാമിക് സൈക്കിൾസ് ആണ് അവിടെ കാർനോട്ട് ഓട്ടോ സ്റ്റീൽ ഡീസൽ സൈക്കിൾ ഡെർവിയേഷൻ ഓഫ് എഫിഷ്യൻസി ഓഫ് ദി സൈക്കിൾസ് പ്രോബ്ലംസ് ടു കാൽക്കുലേറ്റ് ഹീറ്റ് ആഡഡ് ഹീറ്റ് റിജക്ടഡ് നെറ്റ്വർക്ക് ആൻഡ് എഫിഷ്യൻസി ഐ സി എഞ്ചിൻസ് സി ഐ എസ് ഐ ടു സ്റ്റോക്ക് ആൻഡ് ഫോർ സ്റ്റോക്ക് എഞ്ചിൻസ് ലിസ്റ്റിംഗ് ദ പാർട്സ് ഓഫ് ഡിഫറന്റ് ടൈപ്സ് ഓഫ് ഐ സി എഞ്ചിൻസ് എഫിഷ്യൻസീസ് ഓഫ് ഐ സി എഞ്ചിൻസ് അതിന്റെ ഡെഫിനിഷൻ മാത്രം മതി എയർ ഫ്യുവൽ കൂളിംഗ് ആൻഡ് ലൂബ്രിക്കേറ്റിംഗ് സിസ്റ്റംസ് ഇൻ എസ് ഐ ആൻഡ് സി ഐ എഞ്ചിൻസ് സി ആർ ഡി ഓഫ് ഹൈബ്രിഡ് എഞ്ചിൻസ് ഇത്രയുമാണ് മോഡ്യൂൾ ഫോറിൽ നമുക്ക് കവർ ചെയ്യാനായിട്ടുള്ളത് ഓക്കെ ഇനി മോഡ്യൂൾ ഫൈവ് നോക്കുകയാണെങ്കിൽ അതിൽ റെഫ്രിജറേഷൻ റെഫ്രിജറേഷനിൽ നമുക്ക് യൂണിറ്റ് ഓഫ് റെഫ്രിജറേഷൻ റിവേഴ്സ് കാർണോട്ട് സൈക്കിൾ സി ഒ പി വേപ്പർ കംപ്രഷൻ സൈക്കിൾ അതിന്റെ ഡിപ്ര ഡിസ്ക്രിപ്ഷനും മാത്രം മതി അതിന്റെ പ്രോബ്ലംസ് ന്യൂമറിക്കൽസ് ആവശ്യമില്ല അതിനുശേഷം ഡെഫിനേഷൻസ് ഓഫ് ഡ്രൈ വെറ്റ് ആൻഡ് ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചേഴ്സ് സ്പെസിഫിക് ഹ്യൂമിഡിറ്റി ആൻഡ് റിലേറ്റീവ് ഹ്യൂമിഡിറ്റി കൂളിംഗ് ആൻഡ് ഡീ ഹ്യൂമി ഹ്യൂമിഡിഫിക്കേഷൻ ലേ ഓഫ് യൂണിറ്റ് ആൻഡ് സെൻട്രൽ എയർ കണ്ടീഷണേഴ്സ് നെക്സ്റ്റ് ഡിസ്ക്രിപ്ഷൻ അബൌട്ട് വർക്കിംഗ് വിത്ത് സ്കെച്ചസ് ഓഫ് അതിൽ റെസിപ്രോക്കേറ്റിംഗ് പമ്പ് സെൻട്രൽ ഫ്യൂഗൽ പമ്പ് പെൽറ്റൻ ടെർബൈൻ ഫ്രാൻസിസ് ടെർബൈൻ ആൻഡ് കപ്ലൻ ടെർബൈൻ ഓവറാൾ എഫിഷ്യൻസി പ്രോബ്ലംസ് ഓൺ കാൽക്കുലേറ്റിംഗ് ഓഫ് ഇൻപുട്ട് ആൻഡ് ഔട്ട്പുട്ട് പവർ ഓഫ് പംസ് ആൻഡ് ടർബൈൻസ് അതിന്റെ വെലോസിറ്റി ട്രയാങ്കിൾസ് ആവശ്യമില്ല അടുത്തത് ഡിസ്ക്രിപ്ഷൻ അബൌട്ട് വർക്കിംഗ് വിത്ത് സ്കെച്ചസ് ഓഫ് ബെൽറ്റ് ആൻഡ് ചെയിൻ ഡ്രൈവ്സ് ഗിയർ ആൻഡ് ഗിയർ ട്രയാങ്കിൾ ഗിയർ ട്രെയിൻസ് സിംഗിൾ പ്ലേറ്റ് ക്ലച്ചസ് ഇത്രയും ടോപ്പിക്കാണ് മൊഡ്യൂൾ ഫൈവിൽ കവർ ചെയ്യാനായിട്ടുള്ളത് ഇനി മോഡ്യൂൾ സിക്സ് നോക്കുകയാണെങ്കിൽ മാനുഫാക്ചറിംഗ് പ്രോസസ് ഫസ്റ്റ് ടോപ്പിക് അതിൽ ബേസിക് ഡിസ്ക്രിപ്ഷൻ ഓഫ് ദ മാനുഫാക്ചറിംഗ് പ്രോസസ് സാൻഡ് കാസ്റ്റിംഗ് ഫോറിംഗ് റോളിംഗ് എക്സ്ട്രൂഷൻ ആൻഡ് ദെയർ ആപ്ലിക്കേഷൻ നെക്സ്റ്റ് ടോപ്പിക് വരുന്നത് മെറ്റൽ ജോയിനിങ് പ്രോസസ് ആണ് അതിൽ ലിസ്റ്റ് ലിസ്റ്റ് ടൈപ്പ് ഓഫ് വെൽഡിംഗ് ഡിസ്ക്രിപ്ഷൻ വിത്ത് സ്കെച്ചസ് ഓഫ് ആർക്ക് വെൽഡിംഗ് സോൾഡറിംഗ് ആൻഡ് ബ്രാസിംഗ് ദയർ ആപ്ലിക്കാസിംഗ് ദയർ ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷൻസ് നെക്സ്റ്റ് ടോപ്പിക് ബേസിക് മെഷീൻ മെഷീനിങ് ഓപ്പറേഷൻ ഡിസ്ക്രിപ്ഷൻ അബൗട്ട് വർക്കിംഗ് വിത്ത് ബ്ലോക്ക് ഡയഗ്രാംസ് ഓഫ് ടേണിംഗ് ഡ്രില്ലിംഗ് മില്ലിംഗ് ആൻഡ് ഗ്രൈ ഗ്രൈൻഡിംഗ് അടുത്തത് ലേത്ത് ഡ്രില്ലിംഗ് മെഷീൻസ് മില്ലിംഗ് മെഷീൻസ് സി എൻ സി മെഷീൻസ് അതിന്റെ പ്രിൻസിപ്പിൾ സി ക്യാറ്റ് ക്യാം റാപ്പിഡ് ആൻഡ് അഡിറ്റീവ് മാനുഫാക്ചറിംഗ് ഇത്രയും ടോപ്പിക്സ് ഓക്കെ സോ ഇത്തരത്തിൽ ബേസിക് സിവിൽ ആൻഡ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ടോപ്പിക്സ് കവർ ചെയ്യാനായിട്ട് നമുക്ക് റഫറൻസ് ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു ഐഡിയൽ റഫറൻസ് ആണ് ബേസിക് സിവിൽ എഞ്ചിനീയറിംഗ് ടെക്സ്റ്റ് ബുക്ക് ബൈ സതീഷ് ഗോപി അതിന്റെ ആ ഒരു ബുക്കിന്റെ ഫ്രണ്ട് പേജ് കവർ പേജ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും അതുപോലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ടെക്സ്റ്റ് ബുക്ക് ആയിട്ട് നിങ്ങൾക്ക് ബേസിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബൈ പ്രവീൺ കുമാറും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഓക്കെ ഇനി അടുത്തത് ബേസിക്സ് ഓഫ് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് മുപ്പത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് അപ്പൊ നമുക്ക് ഇതിന്റെ ടോപ്പിക്സ് ഓരോന്നായിട്ട് നോക്കാം മോഡ്യൂൾ വൺ വരുന്നത് എലമെന്ററി കൺസെപ്റ്റ്സ് ഓഫ് ഇലക്ട്രിക് സർക്യൂട്ട്സ് എലമെന്ററി കൺസെപ്റ്റ് കൺസെപ്റ്റ്സ് ഓഫ് ഡി ഇലക്ട്രിക് സർക്യൂട്ട് അതെങ്ങനെയാണ് അപ്പൊ അതിന്റെ ബേസിക് ടെർമനോളജി ഇൻക്ലൂഡിംഗ് വോൾട്ടേജ് കറണ്ട് പവർ റെസിസ്റ്റൻസ് ഇ എം എഫ് റെസിസ്റ്റൻസ് ഇൻ സീരീസ് ആൻഡ് പാരലൽ കറണ്ട് ആൻഡ് വോൾട്ടേജ് ഡിവിഷൻ റൂൾസ് കപ്പാസിറ്റൻസ് ആൻഡ് കപ്പാസിറ്റേഴ്സ് ആൻഡ് ഇൻഡക്ടേഴ്സ് വി ഐ റിലേഷൻസ് ആൻഡ് എനർജി സ്റ്റോർഡ് ഓംസ് ലോ ആൻഡ് കിർച്ച് ഓഫ് ലോ പ്രോബ്ലംസ് സ്റ്റാർ ഡാക് കൺവേർഷൻ അതിന്റെ റെസിസ്റ്റീവ് നെറ്റ്വർക്ക്സ് ഓൺലി റെസിസ്റ്റീവ് നെറ്റ്വർക്ക്സ് അതിന്റെ ഓൺലി ഡെറിവേഷൻ റെസിസ്റ്റീവ് നെറ്റ്വർക്ക്സ് എന്ന് പറയുന്ന ടോപ്പിക്ക് മാത്രം മതി ഡെറിവേഷൻ ആവശ്യമില്ല പിന്നെ അതിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് നെക്സ്റ്റ് അനാലിസിസ് ഓഫ് ഡി സി ഇലക്ട്രിക് ആണ് അതിൽ മെഷ് കറണ്ട് മെത്തേഡ് മെട്രിക്സ് റെപ്രസെന്റേഷൻ സൊല്യൂഷൻ ഓഫ് നെറ്റ്വർക്ക് ഇക്വേഷൻ നോട്ട് വോൾട്ടേജ് മെത്തേഡ് മെട്രിക്സ് റെപ്രസെന്റേഷൻ അതിന്റെ സൊല്യൂഷൻ ഓഫ് നെറ്റ് അത് അതുപോലെ ന്യൂമറിക്കൽ പ്രോബ്ലംസ് നെക്സ്റ്റ് വരുന്നത് മൊഡ്യൂൾ ടു ആണ് മൊഡ്യൂൾ ടുവിൽ എലമെൻ്ററി കോൺസെപ്റ്റ്സ് ഓഫ് മാഗ്നറ്റിക് സർക്യൂട്ട്സ് ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ ആൻഡ് എ സി ഫണ്ടമെന്റൽ ഫണ്ടമെന്റൽസ് മാഗ്നറ്റിക് സർക്യൂട്ട്സ് അതിൽ ബേസിക് ടെർമനോളജി എം എം എഫ് ഫീൽഡ് സ്ട്രെങ്ത് ഫ്ലക്സ് ഡെൻസിറ്റി റിലക്റ്റൻസ് കമ്പാരിസൺ ബിറ്റ്വീൻ ഇലക്ട്രിക് ആൻഡ് മാഗ്നറ്റിക് സർക്യൂട്ട് സീരീസ് ആൻഡ് പാരലൽ മാഗ്നറ്റിക് സർക്യൂട്ട്സ് വിത്ത് കോമ്പോസിറ്റ് മെറ്റീരിയൽസ് ന്യൂമറിക്കൽ പ്രോബ്ലംസ് നെക്സ്റ്റ് ഇലക്ട്രോ മാഗ്നറ്റിക് ആണ് അതിൽ ഫാരഡേസ് ലോ പ്രോബ്ലംസ് ലെൻസ് ലോ സ്റ്റാറ്റിക്കലി ഇൻഡ്യൂസ്ഡ് ആൻഡ് ഡൈനാമിക്കലി ഇൻഡ്യൂസ്ഡ് ഇ എം എഫ് സെൽഫ് ഇൻഡക്റ്റൻസ് ആൻഡ് മ്യൂച്വൽ ഇൻഡക്റ്റൻസ് കോവിഷൻ ഓഫ് കപ്പ്ലിംഗ് നെക്സ്റ്റ് എ സി അതിൻ്റെ ഫണ്ടമെന്റൽസ് ആണ് ജനറേഷൻ ഓഫ് ഓൾട്ടർനേറ്റിംഗ് വോൾട്ടേജ് റെപ്രസെന്റേഷൻ ഓഫ് സിനിസോഡിയൽ നെക്സ്റ്റ് വേവ് ഫോംസ് ആണ് ഫ്രീക്വൻസി പിരീഡ് ആവറേജ് ആർ എം എസ് വാല്യൂസ് ആൻഡ് ഫോം ഫാക്ടർ ഓഫ് വേവ് ഫോംസ് മെറ്റീരിയൽ പിന്നെ അതിന്റെ ന്യൂമറിക്കൽ പ്രോബ്ലംസ് നെക്സ്റ്റ് മോഡ്യൂൾ ത്രീ ആണ് മോഡ്യൂൾ ത്രീ എ സി സർക്യൂട്ട്സ് അതിന്റെ ഫേസ് റെപ്രസെന്റേഷൻ ഓഫ് സിനിസോഡിയൽ ക്വാണ്ടിറ്റീസ് ട്രിഗ്ണോമെട്രിക് റെക്റ്റാംഗുലർ പോളാർ ആൻഡ് കോംപ്ലക്സ് ഫോംസ് നെക്സ്റ്റ് വരുന്നത് അനാലിസിസ് ഓഫ് സിമ്പിൾ എ സി സർക്യൂട്ട്സ് ആണ് അത് പ്യൂർലി റെസിസ്റ്റീവ് ഇൻഡക്റ്റീവ് ആൻഡ് കപ്പാസിറ്റീവ് സർക്യൂട്ട്സ് ഇൻഡക്റ്റീവ് ആൻഡ് കപ്പാസിറ്റൻസ് കപ്പാസിറ്റീവ് റെസിസ്റ്റൻസ് കോൺസെപ്റ്റ് ഓഫ് ഇമ്പിഡൻസ് ആവറേജ് പവർ പവർ ഫാക്ടർ അനാലിസിസ് ഓഫ് ആർ എൽ ആർ സി ആൻഡ് ആർ എൽ സി സീരീസ് സർക്യൂട്ട്സ് ആക്ടീവ് റിയാക്റ്റീവ് ആൻഡ് അപ്പാരന്റ് പവർ സിമ്പിൾ അതിൻ്റെ പിന്നെ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ചെറിയ ന്യൂമറിക്കൽ പ്രോബ്ലംസും ആവശ്യമുണ്ട് ത്രീ ഫേസ് എ സി സിസ്റ്റത്തിൽ ജനറേഷൻ ഓഫ് ത്രീ ഫേസ് വോൾട്ടേജസ് അഡ്വാൻറ്റേജസ് ഓഫ് ത്രീ ഫേസ് സ്റ്റാർ ആൻഡ് ഡെൽറ്റ കണക്ഷൻസ് അതിന്റെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഇത് മാത്രം മതി റിലേഷൻ ബിറ്റ്വീൻ ലൈൻ ആൻഡ് ഫേസ് വോൾട്ടേജ് ലൈൻ ആൻഡ് ഫേസ് കറണ്ട് ന്യൂമറിക്കൽ പ്രോബ്ലംസ് ഇത്രയുമാണ് നമുക്ക് അവിടെ പഠിക്കാനായിട്ടുള്ളത് നെക്സ്റ്റ് മൊഡ്യൂൾ ഫോറാണ് മൊഡ്യൂൾ ഫോറിൽ വരുന്നത് ഇൻട്രൊഡക്ഷൻ ടു സെമി കണ്ടക്ടർ ആണ് അതിൽ ഇവല്യൂഷൻ ഓഫ് ഇലക്ട്രോണിക്സ് വാക്യൂം ട്യൂബ്സ് ആൻഡ് വാക്യൂം ട്യൂബ്സ് ടു നാനോ ഇലക്ട്രോണിക്സ് റെസിസ്റ്റേഴ്സ് കപ്പാസിറ്റേഴ്സ് ആൻഡ് ഇൻഡക്ടേഴ്സ് അതിന്റെ കൺസ്ട്രക്ഷണൽ ഫീച്ചേഴ്സ് ആവശ്യമില്ല ടൈപ്സ് ഓഫ് സ്പെസിഫി സ്പെസിഫിക്കേഷൻസ് സ്റ്റാൻഡേർഡ് വാല്യൂസ് കളർ കോഡിംഗ് പി എൻ ജംഗ്ഷൻ ഡയോഡ് പ്രിൻസിപ്പൾസ് ഓഫ് ഓപ്പറേഷൻ വി എ ക്യാരക്ടറിസ്റ്റിക്സ് പ്രിൻസിപ്പൽസ് ഓഫ് അവലാഞ്ചിയ ബ്രേക്ക്ഡൌൺ ബൈപോളാർ ജംഗ്ഷൻ ട്രാൻസിസ്റ്റേഴ്സ് പി എൻ പി ആൻഡ് എൻ പി എൻ സ്ട്രക്ചേഴ്സ് പ്രിൻസിപ്പൽസ് ഓഫ് ഓപ്പറേഷൻ റിലേഷൻ ബിറ്റ്വീൻ കറണ്ട് ഗെയിൻസ് ഇൻ സി ഇ സി ബി ആൻഡ് സി സി ഇൻപുട്ട് ആൻഡ് ഔട്ട്പുട് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് കോമൺ എംബിറ്റർ കോൺഫിഗറേഷൻ ഇത്രയും ടോപ്പിക്സാണ് മൊഡ്യൂൾ ഫോറിൽ കവർ ചെയ്യാനായിട്ടുള്ളത് ഇനി മൊഡ്യൂൾ ഫൈവ് നോക്കുകയാണെങ്കിൽ ബേസിക് ഇലക്ട്രോണിക് സർക്യൂട്ട്സ് ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻ അതിലെ റെക്ടിഫയേഴ്സ് ആൻഡ് പവർ സപ്ലൈസ് ബ്ലോക്ക് ഡയഗ്രാംസ് ഡിസ്ക്രിപ്ഷൻ ഓഫ് എ ഡി സി പവർ സപ്ലൈ വർക്കിംഗ് ഓഫ് എ ഫുൾ വേവ് ബ്രിഡ്ജ് റെക്റ്റിർ കപ്പാസിറ്റി ഓഫ് ഫിൽറ്റർ അതിന്റെ അനാലിസിസ് ആവശ്യമില്ല ദെൻ വർക്കിംഗ് ഓഫ് സിമ്പിൾ സെനർ വോൾട്ടേജ് റെഗുലേറ്റർ നെക്സ്റ്റ് ആംബ്ലിഫയേഴ്സ് എന്ന് പറയുന്ന ടോപ്പിക്സിൽ ബ്ലോക്ക് ഡയഗ്രാംസ് ഓഫ് പബ്ലിക് ഡ്രഡ്രസ് സിസ്റ്റം സർക്യൂട്ട് ഡയോഗ്രാംസ് ആൻഡ് വർക്കിംഗ് ഓഫ് കോമൺ എമിറ്റ് ആർ സി കപ്പിൾഡ് ആംബ്ലിഫയർ വിത്ത് ഇറ്റ്സ് ഫ്രീക്വൻസി റെസ്പോൺസ് കോൺസെപ്റ്റ് ഓഫ് വോൾട്ടേജ് ഡിവാൈഡർ ബയാസി ഇത്രയും ടോപ്പിക്സാണ് അവിടെയുള്ളത് നെക്സ്റ്റ് ഇലക്ട്രോണിക് ഇൻസ്ട്രുമെന്റേഷൻ ആണ് അതിൽ ബ്ലോക്ക് ഡയഗ്രാംസ് ഓഫ് ഇലക്ട്രോണിക് ഇൻസ്ട്രുമെന്റേഷൻ സിസ്റ്റം ഇത്രയും ടോപ്പിക് അവിടെ പഠിക്കാനുണ്ട് നെക്സ്റ്റ് മൊഡ്യൂൾ സിക്സിൽ ഇൻട്രൊഡക്ഷൻ ടു കമ്മ്യൂണിക്കേഷൻ ആണ് എവല്യൂഷൻ ഓഫ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ടെലിഗ്രഫി ടു ഫൈവ് ജി റേഡിയോ കമ്മ്യൂണിക്കേഷൻ പ്രിൻസിപ്പിൾസ് ഓഫ് എ എം എഫ് എം ഫ്രീക്വൻസി ബാൻഡ്സ് യൂസ്ഡ് ഫോർ വേരിയസ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ബ്ലോക്ക് ഡയഗ്രാംസ് ഓഫ് സൂപ്പർ ഹെട്രോഡൈൻ റിസീവർ പ്രിൻസിപ്പിൾസ് ഓഫ് ആന്റിന റേഡിയേഷൻ ഫ്രം ആക്സിലറേറ്റഡ് ചാർജസ് ഇത്രയും ആണ് അവിടെ പഠിക്കാനായിട്ടുള്ളത് നെക്സ്റ്റ് ടോപ്പിക്ക് വരുന്നത് മൊബൈൽ കമ്മ്യൂണിക്കേഷൻ അവിടെ ബേസിക് പ്രിൻസിപ്പിൾസ് ഓഫ് സെല്ലുലർ കമ്മ്യൂണിക്കേഷൻ പ്രിൻസിപ്പിൾസ് ആൻഡ് ബ്ലോക്ക് ഡയഗ്രംസ് ഓഫ് ജി ഇത്രയും ടോപ്പിക് അവിടെ ഉണ്ട് ഇനി ഇലക്ട്രോ ലെക്ട്രിക്കൽ എഞ്ചിനീയറിംഗിന്റെ ടെക്സ്റ്റ് ബുക്ക് ആയിട്ട് നിങ്ങൾക്ക് ബേസിക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബൈ ഡി പി കോത്താരി ആൻഡ് ഐ ജി നഗ്രാദ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് അതിന് റഫറൻസ് ആയിട്ട് നെക്സ്റ്റ് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിന്റെ റഫറൻസ് ആയിട്ട് ടെക്സ്റ്റ് ബുക്സ് ആയിട്ട് യൂസ് ചെയ്യാവുന്നത് നിങ്ങൾക്ക് ഇലക്ട്രോണിക് ഡിവൈസസ് ആൻഡ് സർക്യൂട്ട്സ് ബൈ എസ് സലീവാഹൻ ആൻഡ് എൻ സുരേഷ് കുമാർ ഈ ഒരു റഫറൻസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ് ചെയ്യാവുന്നതാണ് അപ്പോൾ ഈ റഫറൻസിലെ മുഴുവൻ കാര്യങ്ങളും നമുക്ക് ആവശ്യമില്ല നമ്മുടെ സിലബസിലേക്ക് വേണ്ട കാര്യങ്ങൾ എന്താണോ അത് മാത്രം സോർട്ട് ഔട്ട് ചെയ്ത് അത് പഠിച്ചാൽ മതിയാകും അടുത്തത് പ്രോഗ്രാമിംഗ് ഇൻ സി സി പ്രോഗ്രാമിംഗ് ആണ് പതിനഞ്ച് മാർക്കിന്റെ ചോദ്യം അവിടെ മോഡ്യൂൾ വൺ വരുന്നത് ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ ഹാർഡ്വെയർ ആൻഡ് സോഫ്റ്റ്വെയർ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ ആർക്കിടെക്ചർ അവിടെ പ്രോസസ് മെമ്മറി ഇൻപുട്ട് ഔട്ട്പുട്ട് ഡിവൈസുകൾ ദെൻ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആൻഡ് സിസ്റ്റം സോഫ്റ്റ്വെയർ അതിൽ കംപ്ലയേഴ്സ് ഇന്റർപ്രിട്ടേഴ്സ് ഹൈ ലെവൽ ആൻഡ് ലോ ലെവൽ ലാംഗ്വേജസ് ഇൻട്രൊഡക്ഷൻ ടു സ്ട്രക്ചേഡ് അപ്രോച്ച് ടു പ്രോഗ്രാമിംഗ് ഫ്ലോ ചാട്ട് ആൽഗരിതം സ്യൂഡോ കോഡ് അതിന്റെ ബബിൾ സോട്ട് ലീനിയർ സെർച്ച് ആൽഗരിസം ആൽഗരിതംസ് ആൻഡ് സ്യൂഡോ കോഡ്സ് ആണ് നമുക്ക് വേണ്ടത് ദെൻ മോഡ്യൂൾ ടു വരുന്നത് പ്രോഗ്രാം ബേസിക്സ് അതിന്റെ ബേസിക് സ്ട്രക്ചർ സ്ട്രക്ചർ ഓഫ് സി പ്രോഗ്രാം അതിന്റെ ക്യാരക്ടർ സെറ്റ് ടോക്കൺസ് ഐഡന്റിഫയേഴ്സ് ഇൻ സി വേരിയബിൾസ് ആൻഡ് ഡേറ്റ ടൈപ്സ് കോൺസ്റ്റൻസ് കൺസോൾ ഐ ഒ ഓപ്പറേഷൻസ് പ്രിന്റ് എഫ് ആൻഡ് സ്കാൻ എഫ് Then, operation and expressions, expressions and arithmetic operators, relational and logical operators, conditional operators, size of operator, assignment operators, and bitwise operators, operators, precedence. Then, control flow statement, if statement, switch statement, unconditional branching using go statement, while loop, do while loop, for loop, break and continue statements. ഇതെങ്കിലും കാര്യങ്ങൾ നമുക്ക് ആവശ്യമുണ്ട് ഒടുവിൽ ത്രീ വരുന്നത് അറേസ് ആൻഡ് സ്ട്രിങ്സ് ആണ് അതിൽ അറേസ് ഡിക്ലറേഷൻ ആൻഡ് ഇനിഷ്യലൈസേഷൻ വൺ ഡയമെൻഷനൽ അറേ ടു ഡയമെൻഷനൽ അറേ സ്ട്രിംഗ് പ്രോസസിംഗ് അതില് നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ള ഏതൊക്കെ ടോപ്പിക്ക് കവർ ചെയ്യണമെന്ന് നോക്കുകയാണെങ്കിൽ ഇൻ ഇൻബ്യൂൾഡ് സ്ട്രിങ് ഹാൻഡിലിംഗ് ഫംഗ്ഷൻസ് അതുപോലെ ലീനിയർ സെർച്ച് പ്രോഗ്രാം ബബിൾ സോട്ട് പ്രോഗ്രാം സിമ്പിൾ പ്രോഗ്രാംസ് കവറിംഗ് അറേസ് ആൻഡ് സ്ട്രിങ്സ് ഇത്രയും ആണ് അവിടെ കവർ ചെയ്യാനായിട്ടുള്ളത് ഇനി അടുത്തത് മോഡ്യൂൾ മൊഡ്യൂൾ ആണ് വർക്കിംഗ് വിത്ത് ഫംഗ്ഷൻസ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഇൻട്രൊഡക്ഷൻ ഓഫ് മോഡ്യുലർ പ്രോഗ്രാമിംഗ് റൈറ്റിംഗ് ഫംഗ്ഷൻസ് ഫോമൽ പാരാമീറ്റേഴ്സ് ആക്ച്വൽ പാരാമീറ്റേഴ്സ് പാസ് ബൈ പാരാമീറ്റേഴ്സ് പാസ് ബൈ വാല്യൂ റെക്കോഷൻ അറേസ് ആൻഡ് ഫംഗ്ഷൻസ് ഫംഗ്ഷൻ പാരാമീറ്റർ സ്ട്രക്ചർ യൂണിയൻ സ്റ്റോറേജ് ക്ലാസസ് സ്കോപ്പ് ആൻഡ് ലൈഫ് ടൈം ഓഫ് വേരിയബിൾസ് സിമ്പിൾ പ്രോഗ്രാംസ് യൂസിംഗ് ഫംഗ്ഷൻസ് ഇത്രയും ടോപ്പിക്സ് അവിടെ പഠിക്കണം മോഡ്യൂൾ ഫൈവ് പോയിന്റേഴ്സ് ആൻഡ് ഫയൽസ് ബേസിക്സ് ബേസിക്സ് ഓഫ് പോയിന്റ് ഇത്രയും ടോപ്പിക് അതിൽ ഡിക്ലെയറിംഗ് പോയിന്റ് പോയിന്റേഴ്സ് ആക്സസിംഗ് ഡേറ്റ ഇൻ സോറി ഡേറ്റ ത്രൂ പോയിന്റ് ത്രൂ പോയിന്റ് നൽ പോയിന്റ് അറേ ആക്സസ് യൂസിങ് പോയിന്റേഴ്സ് പാസ് ബൈ റെഫറൻസ് ഇഫക്ട്സ് ഇനി ഫയൽ ഓപ്പറേഷൻസില് ഓപ്പൺ ക്ലോസ് റീഡ് റൈറ്റ് അപ്പൻഡ് എന്നിവയും സീക്വൻഷ്യൽ ആക്സസ് ആൻഡ് റാൻഡം ആക്സസ് ഫയൽസില് ഇൻപുട്ട് ഫയൽസ് ഫയൽ ഹാൻഡിലിംഗ് ഫംഗ്ഷൻസ് ഫംഗ്ഷൻസ് അവിടെ കാണാനായിട്ട് സാധിക്കും അതുപോലെ സിമ്പിൾ പ്രോഗ്രാംസ് കവറിംഗ് പോയിന്റേഴ്സ് ആൻഡ് ഫയൽസ് ഇത്രയും ടോപ്പിക് ആണ് അവിടെ ഉള്ളത് അപ്പോൾ ഈ ഒരു ടോപ്പിക് കവർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ലെറ്റസ് ലെറ്റസ്റ്റ് പൈത്തൺ ബൈ യശ്വന്ത് കനേറ്റ്ക്കർ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഇവിടെ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു റഫറൻസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് നെക്സ്റ്റ് ടോപ്പിക്ക് വരുന്നത് എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് മെക്കാനിക്സ് ആണ് പതിനഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങൾ അതിൽ മോഡ്യൂൾ വൺ ഇൻട്രഡക്ഷൻ ടു എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് ആണ് സ്റ്റാറ്റിക് ബേസിക് സ്റ്റാറ്റിക്സ് അതിന്റെ ബേസിക് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റാറ്റിക്സ് പാരലോഗ്രാം ലോ ഇക്യുബ്രിയം ലോ പ്രിൻസിപ്പിൾസ് ഓഫ് Superposition and uh, transmissibility, law of action and reaction under review, free body diagrams, concurrent coplanar forces, composition and resolution of forces, resultant and equilibrium equations, methods of projection, methods of moments, uh, Varignan's theorem of moments. ഓഡ്യൂൾ ടു വരുന്നത് ഫ്രിക്ഷൻ ആണ് സ്ലൈഡിംഗ് ഫ്രിക്ഷൻ കോളം സ്ലോ ഓഫ് ഫ്രിക്ഷൻ അനാലിസിസ് ഓഫ് സിംഗിൾ ബോഡീസ് വെഡ്ജസ് ലാഡർ അനാലിസിസ് ഓഫ് കണക്റ്റഡ് ബോഡീസ് പാരലൽ കോപ്ലാനാർ ഫോഴ്സസിൽ കപ്പിൾ റിസൾട്ടന്റ് ഓഫ് പാരലൽ ഫോഴ്സസ് സെന്റർ ഓഫ് പാരലൽ ഫോഴ്സസ് ഇക്വിലിബ്രിയം ഓഫ് പാരലൽ ഫോഴ്സസ് സിമ്പിൾ ബീം സബ്ജക്ട് ടു കോൺസെൻട്രേറ്റഡ് വെർട്ടിക്കൽ ലോഡ്സ് ജനറൽ കോപ്ലാനാർ ഫോഴ്സ് സിസ്റ്റം റിസൾട്ടന്റ് ആൻഡ് ഇക്വിലിബ്രിയം ഇക്വേഷൻസ് എന്നീ ടോപ്പിക്കും പഠിക്കണം ഓഡ്യൂൾ ത്രീയിൽ സെൻട്രോയിഡ് ഓഫ് കോമ്പോസിറ്റ് ഏരിയാസ് പഠിക്കാനുണ്ട് അതിന്റെ ഡെമോൺസ്ട്രേഷൻ മാത്രം നെക്സ്റ്റ് റെപ്രസെന്റേഷൻ മൊമെൻസ് ആൻഡ് കപ്പിൾസ് റിസൾട്ടന്റ് ആൻഡ് ഇക്ലുബറിയം ഇക്വേഷൻസ് കൺകറന്റ് ഫോഴ്സസ് സ്പേസ് അത് സിമ്പിൾ പ്രോബ്ലംസ് മാത്രം ആവശ്യമുള്ളൂ ബോഡ്യൂൾ ഫോർ വരുന്നത് ഡയനാമിക്സ് ആണ് റെക്റ്റിലിനിയർ ട്രാൻസ്ലേഷൻ ഇക്വേഷൻസ് ഓഫ് കൈനമാറ്റിക്സ് എന്റെ റിവ്യൂ അതുപോലെ കൈനറ്റിക്സ് ഇക്വേഷൻസ് ഓഫ് മോഷൻ ഡി ഡി ലംബാർസ് ഡി ലംബാർസ് പ്രിൻസിപ്പിൾ മോഷൻ ഓൺ ഹൊറിസോണ്ടൽ ആൻഡ് ഇൻക്ലൈൻഡ് സർഫസസ് മോഷൻ ഓഫ് കണക്ടഡ് ബോഡീസ് ഇമ്പൾസ് മൊമെന്റം ഇക്വേഷൻസ് ആൻഡ് വർക്ക് എനർജി ഇക്വേഷൻ അതിന്റെ കോൺസെപ്റ്റ്സ് മാത്രം ദെൻ കർവിലിനിയർ ട്രാൻസ്ലേഷൻ അതിലെ ഇക്വേഷൻസ് ഓഫ് കൈനമാറ്റിക്സ് പ്രൊജക്ടൈൽ മോഷൻ അതിന്റെ റിവ്യൂ കൈനറ്റിക്സ് അതിന്റെ ഇക്വേഷൻ ഓഫ് മോഷൻ മൊമെന്റ് മൊമെന്റ് ഓഫ് മൊമെന്റം ആൻഡ് വർക്ക് എനർജി ഇക്വേഷൻ അതിന്റെ കോൺസെപ്റ്റും മനസ്സിലാക്കിയിരിക്കുക മൊഡ്യൂൾ ഫൈവ് വരുന്നത് റൊട്ടേഷൻ ആണ് കൈനമാറ്റിക്സ് ഓഫ് റൊട്ടേഷൻ ഇക്വേഷൻ ഓഫ് മോഷൻ ഫോർ എ റിജിറ്റ് ബോഡി റൊട്ടേറ്റിംഗ് അബൌട്ട് എ ഫിക്സഡ് ആക്സിസ് റൊട്ടേഷൻ അണ്ടർ എ കോൺസ്റ്റന്റ് മൊമെന്റ് എന്നിവയും ദെൻ പ്ലെയിൻ മോഷൻ ഓഫ് റിജിറ്റ് ബോഡിയാണ് ഇൻസ്റ്റേനിയസ് സെന്റർ ഓഫ് റൊട്ടേഷൻ അതിന്റെ കോൺസെപ്റ്റ് മാത്രം പഠിക്കുക സിമ്പിൾ ഹാർമോണിക് മോഷൻ ൻ ഡിഗ്രി ഓഫ് ഫ്രീഡം അൺഡാംപ് ഫ്രീ വൈബ്രേഷൻ ഓഫ് സ്പ്രിംഗ് മാസ് സിസ്റ്റം എഫക്ട് ഓഫ് സിസ്റ്റം എഫക്ട് ഓഫ് ഡാം കോൺസെപ്റ്റ് മാത്രം പഠിക്കുക ഇത്രയും ടോപ്പിക്സ് എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് കവർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കായിട്ട് എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് ബൈ എസ് എസ് ഭവികട്ടി നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് വരുന്നതും മാത്തമാറ്റിക്സ് ആണ് മാത്തമാറ്റിക്സിലെ ലീനിയർ ഓൾജിപ്ര മോഡ്യൂൾ വൺ വരുന്ന ലീനിയർജിപ്ര സിസ്റ്റം ഓഫ് ലീനിയർ ഇക്വേഷൻ സൊല്യൂഷൻസ് ബൈ ഗാസ് എലിമിനേഷൻ Echelon form and rank of a matrix. Fundamental theorem for linear systems. Homogeneous and non-homogeneous without proof. Eigenvalues and eigenvectors. Diagonalization of matrices. Orthogonal transformation. Quadratic forms and their uh, canonical uh, canonical forms. Module two were another multivariable calculus. Differentiation and integration. Uh, concept of limit and continuity of functions of two variables. Partial derivatives. Chain rule. Total derivative. Relative maxima. And and relative minima, absolute maxima and absolute minima on closed and bonded set. Double integrals, the Cartesian, other pole uh, reversing the order of integration, change of coordinates, Cartesian to polar, uh, Cartesian to polar co uh, coordinates change. Then module three where sequences and series, convergence uh, of sequence. ിയോമെട്രിക് ആവശ്യമില്ല ടെസ്റ്റ് ഓഫ് കൺവെർജൻസ് ബൈനോമിയൽ സീരീസ് ആൻഡ് സീരീസ് റെപ്രസെന്റേഷൻ ഓഫ് എക്സ്പ്രൻഷ്യൽ ട്രിഗണോമെട്രിക് ലോകമിക് ഫംഗ്ഷൻസ് അതിന്റെ കൺവേർജൻസിന്റെ പ്രൂഫ് ഒന്നും ആവശ്യമില്ല ഫോർ ഇയർ സീരീസ് ഫോർമുല കൺവെർജൻസ് ഓഫ് ഫോർ എ സീരീസ് അതിന്റെ പ്രൂഫും ആവശ്യമില്ല ദൻ മോഡ്യൂൾ ഫോർ വരുന്നത് കാൽക്കുലേസ് ഓഫ് വെക്ടർ ഫംഗ്ഷൻസ് വെക്ടർ വാല്യൂഡ് ഫംഗ്ഷൻ ഓഫ് സിംഗിൾ വേരിയബിൾ ഡെറിവേറ്റീവ് ഓഫ് വെക്ടർ ഫംഗ്ഷൻ ആൻഡ് ജിയോമെട്രിക്കൽ ഇന്റർപ്രിട്ടേഷൻ മോഷൻ അലോങ് എ കേവ് വെലോസിറ്റി സ്പീഡ് ആൻഡ് ആക്സിലറേഷൻ കോൺസെപ്റ്റ് ഓഫ് സ്കേലാർ ആൻഡ് വെക്ടർ ഫീൽഡ്സ് ഗ്രേഡിയന്റ് ആൻഡ് ഇറ്റ്സ് പ്രോപ്പർട്ടീസ് ഡിറക്ഷണൽ ഡെറിവേറ്റീവ് ഡൈവേർജൻസ് ആൻഡ് കേൾ മോഡ്യൂൾ ഫൈവ് വരുന്നത് ഓർഡിനറി ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഓഡിഇ ആണ് ലാപ്ലേസ് ട്രാൻസ്ഫോംസ് ആൻഡ് ട്രാൻസ്ഫോംസ് ഹോമോജിനിയസ് ലീനിയർ ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഓഫ് സെക്കൻഡ് ഓർഡർ സൂപ്പർ പോസിഷൻ പ്രിൻസിപ്പൽ ജനറൽ സൊല്യൂഷൻ ഹോമോജിനിയസ് ലീനിയർ ഓഡീസ് വിത്ത് കോൺസെന്റ് കോഫിഷ്യൻസ് അതിന്റെ ജനറൽ സൊല്യൂഷൻ ദെൻ സൊല്യൂഷൻ ഓഫ് യൂലർ കോഷി ഇക്വേഷൻ അതിന്റെ സെക്കൻഡ് ഓർഡർ മാത്രം മതി ദെൻ എക്സിസ്റ്റൻസ് ആൻഡ് യുണീക്നെസ് അത് പ്രൂഫിന്റെ ആവശ്യമില്ല ലാപ്ലൈസ് ട്രാൻസ്ഫോം ആൻഡ് ഇറ്റ്സ് ഇൻവേഴ്സ് ലീനിയാരിറ്റി ലാപ്ലേസ് ട്രാൻസ്ഫോംസ് ഓഫ് ബേസി ഫംഗ്ഷൻസ് ലാപ്ലേസ് ട്രാൻസ്ഫോം ഓഫ് ഡെറിവേറ്റീവ്സ് ആൻഡ് ഇന്റഗ്രൽസ് സൊല്യൂഷൻ ഓഫ് ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് യൂസിംഗ് ലാസ്പ്ലേസ് ട്രാൻസ്ഫോം യൂണിറ്റ് സ്റ്റെപ്പ് ഫംഗ്ഷൻ ഫോർ ഇയർ ഇന്റഗ്രൽ റെപ്രസന്റേഷൻ ഫോർ ഇയേസ് സിൻ ആൻഡ് ഫോർ ഇയേഴ്സ് സൈൻ ആൻഡ് കൊസൈൻ ഇന്റഗ്രൽസ് അതുപോലെ ഫോർ ഇയർ സൈൻ ആൻഡ് കൊസൈൻ ട്രാൻസ്ഫോംസ് റിവേഴ്സ് സൈൻ ആൻഡ് കൊസൈൻ ട്രാൻസ്ഫോംസ് ഫോർ ഇയർ ട്രാൻസ്ഫോംസ് ആൻഡ് ഇൻവേഴ്സ് ഫോർ ഇയർ ട്രാൻസ്ഫോംസ് അതിന്റെ ബേസിക് പ്രോപ്പർട്ടീസ് ഇത്രയും കാര്യങ്ങളാണ് മോഡ്യൂൾ ഫൈവിൽ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഇതിനായിട്ട് നിങ്ങൾക്ക് ഹയർ എഞ്ചിനീയറിംഗ് മാത്ത മാറ്റിക്സ് ബൈ ബി എസ് ഗ്രേവൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് റെഫറൻസ് ആയിട്ട് ഇനി അടുത്തത് ഇംഗ്ലീഷ് ആണ് ഇംഗ്ലീഷിന്റെ പത്ത് മാർക്കിന്റെ ചോദ്യങ്ങൾ അതിൽ അഞ്ചഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങൾ വെച്ച് നമുക്ക് രണ്ടായിട്ട് തിരിക്കാം അതിൽ അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ബേസ്ഡ് ഓൺ എ ഗിവൺ പാസേജ് ഒരു പാസേജ് തന്നിട്ട് മിക്ക കോമ്പറ്റേറ്റീവ് എക്സാമിനും ചോദിക്കുന്നത് പോലെ ഒരു പാസേജ് തന്നിട്ട് അതിനെപ്പറ്റിയായിരിക്കും ക്വസ്റ്റ്യൻസ് ചോദിക്കുക അടുത്ത ഫൈവ് മാർക്സ് എന്ന് പറയുന്നത് ഇംഗ്ലീഷിന്റെ ബേസിക്സ് ആയിട്ടുള്ള കുറച്ച് ഗ്രാമറും ജനറൽ ഇംഗ്ലീഷും നമ്മൾ പ്ലസ് ടു ലെവൽ വരെയുള്ള ഗ്രാമറും ജനറൽ ഇംഗ്ലീഷും മാത്രമേ നമുക്കിടെ ആവശ്യമുള്ളൂ ഇതിനായിട്ട് നമുക്ക് ഹൈ സ്കൂൾ ഇംഗ്ലീഷ് ഗ്രാമർ ആൻഡ് കമ്പോസിഷൻ ബൈ റെൻ ആൻഡ് മാർട്ടിൻ എന്ന് പറയുന്ന ഈ ഒരു റെഫറൻസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് അപ്പോ ഇത്രയുമാണ് ഈ ഒരു എക്സാമിന്റെ പ്രധാനപ്പെട്ട സിലബസ് എന്ന് പറയുന്നത് അപ്പൊ ഈ സിലബസിനെ പറ്റി എനിക്ക് എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു മെയിൽ ഐ ഡിയിലും അതുപോലെ സ്ക്രീനിൽ കാണുന്ന നമ്പേഴ്സിലും തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാവുന്നതാണ് അതുപോലെ ലെറ്റ് അഥവാ ലാറ്റ് ലാറ്റർ എൻട്രി ടെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീർച്ചയായിട്ടും റാങ്ക് റാങ്ക് ലിസ്റ്റിൽ എത്താനായിട്ട് അതിൽ റാങ്ക് നേടി ഒരു ബി ടെക് ഡിഗ്രി സ്വന്തമാക്കാനായിട്ട് ടെക് പി എസ് സി ഒരുക്കുന്ന തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ് ഇതിലൂടെ വളരെ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് ഉയർന്ന മാർക്ക് നേടാനായിട്ട് സാധിക്കും കാരണം വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമിൽ ഒരുപാട് സിലബസ് നമുക്ക് കവർ ചെയ്യേണ്ടതായിട്ടുണ്ട് അപ്പോൾ ഇത്തരത്തിലെ റഫറൻസ് എടുത്തിട്ട് റഫറൻസിൽ നിൽക്കെ സിലബസിന് ആവശ്യമുള്ള കാര്യങ്ങൾ എടുക്കുക പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്യുക അല്ലെങ്കിൽ ഇതേ സ്റ്റാൻഡേർഡുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട് അപ്പൊ അതിന് ഒതന്റിക് ആയിട്ടുള്ള ഒരു കോച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചേരുക എന്നതിലുപരി വേറൊരു വഴിയില്ല അത് നിങ്ങളുടെ ധാരാളം പ്രിപ്പറേഷൻ ആവശ്യമായിട്ടുള്ള സമയം സേവ് ചെയ്യുന്നതാണ് സോ അത്തരത്തിൽ ഈ ഒരു കോഴ്സിലേക്കുള്ള അഡ്മിഷൻ നേടുന്നതിനും തീർച്ചയായിട്ടും സ്കിൽ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടെ പി എ സിയുടെ വിജയാശംസകളും നേരികയാണ് താങ്ക് സോ മച്ച്